ഇന്ത്യ മുന്നണി പിരിച്ചുവിടുന്നു. അപ്രതീക്ഷിത തീരുമാനമാണിപ്പോൾ പുറത്തു വരുന്നത്. ആടിയുലയുന്ന ഇന്ത്യ ബ്ലോക്കിന് സാക്ഷിയാകേണ്ടി വരികയാണ് രാഹുലിനും പ്രിയങ്കയ്ക്കും, ആകെ മൊത്തം കോൺഗ്രസിനും. ഡൽഹിക്ക് പുറമെ ഇന്ത്യ മുന്നണിയെ തകർത്തെറിഞ്ഞുകൊണ്ടാണിപ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയെ തൂത്തെറിയുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന് കിട്ടിയതിനു പിന്നാലെ കോൺഗ്രസിനെ തൂത്തെറിയുകയാണ് ഇന്ത്യ ബ്ലോക്കിലെ മറ്റു കക്ഷികൾ. ഇവിടെ വിജയിക്കുന്നത് ഈ പറഞ്ഞ ചെറുകിട പാർട്ടികളല്ല, ബി ജെ പി ആണ് എന്ന ബോധം സത്യം പറഞ്ഞാൽ ഈ മുന്നണിയെ പിച്ചിച്ചീന്തുന്ന പാർട്ടികൾക്ക് ഇല്ലാതെ പോയതാണ് വലിയ കഷ്ടമായത്. കൃത്യമായി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താനായി എങ്കിലും ഐക്യം നിലനിർത്തുന്നതിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി പാടുപെടുകയാണ്. കാശ്മീരിലും ഡൽഹിയിലുമെല്ലാം മുന്നണികൾക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിലും പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യത്തിൽ വിള്ളൽ വീഴുകയാണ് എന്നതാണ് റിപ്പോർട്ട്. മുംബൈ, താനെ, നാഗ്പൂർ, മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, ജില്ലാ പരിഷത്തുകൾ, പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ മഹാവികാസ് അഘാഡിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഡൽഹിയിൽ മമതയും അഖിലേഷ് യാദവും ചൂല് പിടിക്കുമ്പോൾ കൈയകലത്തു നിന്ന് അകറ്റിക്കളയുന്നതും കോൺഗ്രസിനെയാണ്. ഹരിയാനയിൽ കെജ്രിവാളിന്റെ സ്വന്തം ജന്മദേശത്ത് കെജ്രിവാളിന്റെ എ എ പിക്ക് കെട്ടിവെച്ച കാശ് പോലും സ്വന്തമാക്കാൻ പറ്റാതെ പോയതും കോൺഗ്രസിന് കൈ കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന മിനിമം ബോധമെങ്കിലും കെജ്രിവാളിന് ഒത്താശ പാടുന്നവർ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്നേ പറയാനുള്ളൂ. അതേസമയം കലക്കം വെള്ളത്തിൽ മീൻ പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ബി ജെ പിക്കും ഡൽഹി അത്ര എളുപ്പത്തിൽ കൈയടക്കാൻ പറ്റില്ല. കാരണം കൂടെ ഉണ്ടായിരുന്ന സഖ്യകക്ഷി അവസാന നിമിഷം പാലം വലിച്ചിരിക്കുകയാണ്. സ്വന്തം നിലക്ക് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി നെട്ടിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പോക്ക് തുടർന്നാൽ ഇന്ത്യ മുന്നണിയും പിരിച്ചുവിടേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് ഈ ഇന്ത്യ മുന്നണി പിരിച്ചുവിടട്ടെ എന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞത്. ഈ ഒമർ ഇന്ന് കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായി ഇരുപ്പുറപ്പിക്കാൻ കാരണം ഇതേ ഇന്ത്യ മുന്നണി ആണെന്ന ബോധം മോദിക്ക് മുന്നിൽ അടിയറ വെച്ചുകൊണ്ടാണ് ഒമറിന്റെ വലിയ പ്രഖ്യാപനം വരുന്നത്.